സെക്കൻഡ് ചാൻസസ്, രണ്ടാം അവസരം കർത്താവ് തരികയാണ്. ശരിക്കും അത് എന്തൊരു കരുണയാണെന്നറിയാമോ കർത്താവിൻ്റെത്? Gospel is all about second chances. അതാണ് നമുക്കുള്ള സുവിശേഷം. കർത്താവ് നമുക്ക് വീണ്ടും അവസരം തരുന്നു എന്നതിനപ്പുറത്തൊരു ആശ്വാസം എന്താ? തെറ്റിപ്പോയോ, വീണുപോയോ, കർത്താവിൽ നകന്നു പോയോ, ദൗത്യം നിയോഗം മറന്ന് ജീവിച്ചോ, സാരമില്ല. God is giving you yet another chance. കർത്താവ് നിനക്ക് വീണ്ടും അവസരം തരുന്നു. ഈ വീണ്ടും അവസരം എന്നറിയാമോ? നിങ്ങളിങ്ങനെ മനസ്സിലാക്കണേ, ഈ റിപ്പന്റൻസ്, മാനസാന്തരം എന്ന് പറയുന്നത് it's not just about getting rid of sins. പാപത്തിൽ നിന്ന് പുറത്ത് കടക്കുന്നത് മാത്രമല്ല, പാപത്തെ ഉപേക്ഷിക്കുന്നത് മാത്രമല്ല മാനസാന്തരം, മറിച്ച് അതിനൊരു പോസിറ്റീവ് മീനിങ് ഉണ്ട്. റിട്ടേണിങ് ടു വൺസ് വൊക്കേഷൻ. ഒരാളുടെ നിയോഗത്തിലേക്ക്, ഒരാൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയിലേക്ക് അയാളുടെ തിരിച്ചുവരവ് കൂടിയാണ് മാനസാന്തരം. അങ്ങനെ മനസ്സിലാക്കുക. പാപം ഉപേക്ഷിക്കുന്നത് മാനസാന്തരമാണ്, പക്ഷെ അതിൻ്റെ ഒരു നെഗറ്റീവ് സെൻസ് അല്ലേ, എന്തോ ഉപേക്ഷിക്കുന്നു. അതിനപ്പുറത്ത് മറ്റൊരർത്ഥം, ഉപരിയായൊരു മാനം എന്താ? ഒരാളുടെ നിയോഗങ്ങളിലേക്ക് അയാളുടെ തിരിച്ചുവരവാണ് അയാളുടെ മാനസാന്തരം. ചിലപ്പോഴൊക്കെ നമുക്കിത് കുറെ ആപ്ലിക്കബിൾ ആവും കേട്ടോ. നിയോഗം മറന്നു പോയവരുണ്ട് നമ്മൾ. നമുക്കറിയാം കർത്താവ് നമ്മളിൽ നിന്ന് എന്താണ് ആഗ്രഹിച്ചതെന്ന്. നമ്മൾ എന്നിട്ട് പറയുന്നത് ഞാൻ പാപമൊന്നും ചെയ്യുന്നില്ലല്ലോ. പാപം ചെയ്യാതിരുന്നാൽ മാത്രം പോരാ, കർത്താവ് ഏൽപ്പിച്ചൊരു ദൗത്യത്തെ പൂർത്തീകരിക്കാൻ കഴിയണം. ആ ദൗത്യത്തിൽ നിന്ന് നിന്റെ താർശീഷിലേക്ക് നീ ഒളിച്ചോടിയെങ്കിൽ തിരിച്ചുവരവ്, ആ നിയോഗത്തിലേക്കുള്ള തിരിച്ചുവരവാണ് നിന്റെ മാനസാന്തരം. ദൈവത്തിന്റെ ദാനങ്ങളും വിളിയും പിൻവലിക്കപ്പെടാവുന്നതല്ല. നിന്നെ ഒരു കാര്യത്തിന് കർത്താവ് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദൗത്യം നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കപ്പെടാവുന്നതല്ല. That is there for ever. നിനക്ക് കർത്താവ് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ that will be there for ever. നീ അത് കണ്ടെത്തിയാലും തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും അവിടെ ഉണ്ടത്. ആ നിയോഗവും അവിടെയുണ്ട്. ആ നിയോഗത്തിലേക്കുള്ള തിരിച്ചുവരവ് മാനസാന്തരമാണ്. നിങ്ങളിൽ ഒരു നല്ല കാര്യം പരിശുദ്ധാത്മാവ് ആരംഭിച്ചിട്ടുണ്ട്. അതാണ് നിന്റെ നിയോഗം. ആരംഭിച്ചത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, കർത്താവ് തമ്പുരാൻ അത് നിന്നിൽ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ, ഈശോ മിശിഹായുടെ ദിനം, അവന്റെ രണ്ടാം വരവ്, അവന്റെ തിരുമുമ്പാകെ നിൽക്കേണ്ട ദിവസം, അതാഗതമാകുന്നതിന് മുമ്പേ അത് നിന്നിൽ പൂർത്തിയാക്കും. ദൈവകരുണ വീണ്ടും വീണ്ടും നിന്നെ തേടി വരും എന്ന് അർത്ഥം. Gospel is all about second chances. വീണ്ടും അവസരം നമ്മുടെ കർത്താവ് നമുക്ക് നൽകുന്നു എന്നതിനപ്പുറത്തൊരു സുവിശേഷമില്ല പ്രിയമുള്ളവരെ. അതിനപ്പുറത്തൊരു കാരുണ്യമില്ല.